Hello friends, welcome to my channel. പ്രണയിക്കാനും വിവാഹം ചെയ്യാനും പ്രായം ഒരു തടസ്സമേ അല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് കുടുംബവിളക്ക് സീരിയൽ താരം meeravasudhevan. പ്രായം എന്ന് പറയുന്നത് വെറും നമ്പർ മാത്രമാണ്. കാരണം ഈ അടുത്തിടെയായിരുന്നു മീര വാസുദേവന്റെ വിവാഹം. ഏപ്രിൽ മാസത്തിൽ താലികെട്ട് നടത്തിയെങ്കിലും പ്രേക്ഷകർ ഇത് അറിയുന്നത് ഈ അടുത്തിടെയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച കൊളാഷ് വീഡിയോയിലൂടെയായിരുന്നു പ്രേക്ഷകർ മീര വാസുദേവന്റെ വിവാഹത്തെക്കുറിച്ച് അറിയുന്നത്. meeravasudhevan എന്ന പേരിനേക്കാളും സുമിത്ര എന്ന പേര് കേൾക്കുമ്പോഴായിരിക്കും ആളുകൾ തിരിച്ചറിയുന്നത്. കാരണം തന്മാത്ര എന്ന സിനിമയിലൂടെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചു എങ്കിലും പിന്നീടുള്ള സിനിമകളിലൊന്നും മീര വാസുദേവനെ കാണാൻ സാധിച്ചിരുന്നില്ല. ഈയിടെ സംപ്രേഷണം ചെയ്തു വരുന്ന കുടുംബവിളക്ക് സീരിയലിലൂടെയാണ് പുള്ളിക്കാരിയെ കൂടുതലും ശ്രദ്ധ ആകർഷിച്ചത്. ആരാധകരെയും സിനിമ സീരിയൽ സുഹൃത്തുക്കളെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു നടി മീര വാസുദേവന്റെ വിവാഹം. പുള്ളിക്കാരിക്ക് നാൽപ്പത്തഞ്ച് വയസ്സാണ്. വരനായ വിപിന് ഇരുപത്തഞ്ച് വയസ്സെങ്ങാണ്ടോ എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞു വരുന്നത്. അവരുടെ വിവാഹ വാർത്ത പ്രഖ്യാപിച്ചത് ഈ അടുത്തിടെയായിരുന്നു. സീരിയൽ ക്യാമറാമാനായിരുന്നു വരൻ, വിപിൻ എന്നാണ് പേര്. ഇരുവരും കുടുംബവിളക്ക് സീരിയലിൽ തന്നെ ഒന്നിച്ച് പ്രവർത്തിച്ചു വരികയാണ്. വേണ്ടപ്പെട്ടവർ മാത്രം പങ്കെടുത്ത ചടങ്ങിൽ കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. രണ്ടുപേരും ഒരേ പ്രായക്കാർ അല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അതിരൂക്ഷമായ വ്യക്തിഹത്യ വരെ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ. മീരയുടെ മൂന്നാം വിവാഹം കൂടിയാണിത്. വിപിൻ പാലക്കാട് സ്വദേശിയാണ്. വിവാഹം ഏപ്രിൽ മാസത്തിൽ കഴിഞ്ഞുവെങ്കിലും ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തുവെന്നും തനിക്ക് നൽകിയ സ്നേഹവും പിന്തുണയും ഭർത്താവിനും നൽകണമെന്നുമായിരുന്നു മീരയുടെ ചില പോസ്റ്റിലെ കമന്റുകൾ. ഏക മകന്റെ സാന്നിധ്യത്തിലായിരുന്നു മീര വിവാഹം ചെയ്തത്. വിവാഹ വാർത്ത പുറത്തുവിടുന്നതിനും മുൻപ് തന്നെ ഇവർ തമ്മിൽ സോഷ്യൽ മീഡിയയിലൂടെ ചാറ്റുകളും മറ്റും നടന്നിരുന്നു. എന്നാൽ ആളുകളാരും തന്നെ ഇത് ശ്രദ്ധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. പ്രണയം തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി, പക്ഷേ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിരുന്നില്ല. വിപിന്റെ ചിത്രങ്ങൾ പലതിലും മീര കമന്റുകൾ ചെയ്യാറുണ്ട്. പക്ഷെ ആളുകൾക്കൊക്കെ ഇത് ഇപ്പോൾ മാത്രമാണ് അറിയാൻ സാധിച്ചത്. വിപിൻ എന്തൊക്കെ പോസ്റ്റുകൾ ഇടുന്നുണ്ടോ സോഷ്യൽ മീഡിയയിൽ അതിനെല്ലാം തന്നെ മീരയുടെ കമന്റുകൾ വരാറുണ്ട്. മീരയുടെ എല്ലാ കമന്റുകൾക്കും വിപിൻ റിപ്ലൈ റിപ്ലൈ കൊടുക്കാനും മറക്കാറില്ല.
വിപിൻ അതിനെല്ലാം തന്നെ മറുപടി നൽകുകയും ചെയ്യാറുണ്ടെന്ന് ഇപ്പോൾ മാത്രമാണ് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത് എന്നാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. മീര തൻ്റെ ഹൃദയത്തിൽ സ്നേഹം നിറച്ചവൾ എന്നാണ് വിപിൻ ഒരു കമൻറ്റിന് മറുപടി നൽകിയത്. തൻ്റെ മുഖത്തെ പുഞ്ചിരിയുടെ കാരണക്കാരിയും മീര എന്നാണ് വിപിൻ്റെ ഭാഷ അല്ലെങ്കിൽ വിപിൻ കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. അതെന്തുകൊണ്ടാണ്? മീരയാണോ പണം തന്ന് പണം തന്ന് സഹായിക്കുന്നതെന്നാണ് പ്രേക്ഷകർ ഇതിനെതിരെ കമൻറ്റുകൾ രേഖപ്പെടുത്തിയത്. വിഘ്നേഷ് ശിവൻ നയൻതാരയെ തങ്കമെന്ന് വിളിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അതുപോലെ വിപിനും മീരയെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അഭിസംബോധന ചെയ്യുന്ന ഒരു പേരുണ്ട്. അത് അതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇരുപത്തഞ്ചുകാരനായ വിപിൻ തൻ്റെ പ്രിയതമയായ തൻ്റെ ഭാര്യയായ നാൽപ്പത്തഞ്ചുകാരിയായ സുമിത്ര അല്ലെങ്കിൽ മീര വാസുദേവനെ വിളിക്കുന്ന പേര് അല്ലെങ്കിൽ കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തിയത് എം എന്ന ഇംഗ്ലീഷ് വാക്കിലൂടെയായിരുന്നു. മീരയുടെ കമൻറ്റിന് മറുപടി കൊടുക്കാതെ വിപിൻ ഇരിക്കാറില്ല. അവിടെയാണ് ഈ അഭിസംബോധന. മീരയുടെ പേരിൻ്റെ ആദ്യാക്ഷരമായ എം എന്ന അക്ഷരം വിളിച്ചിരിക്കുന്നു. അതിൻ്റെ ഒപ്പം ഹാർട്ട് ഇമോജിയും കാണാം. പുതുതലമുറയുടെ പലരും വേണ്ടപ്പെട്ടവരെ അഭി അഭിസംബോധന ചെയ്യാൻ അവരുടെ പ്രിയപ്പെട്ടവരുടെ പേരിൻ്റെ ആദ്യ ഇംഗ്ലീഷ് അക്ഷരം ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. പ്രണയിക്കുന്നവരായിരിക്കും ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്. ആ വിളിയിലുണ്ട് എല്ലാം. മീരയെ ഭർത്താവ് വിപിൻ സ്നേഹത്തോടെ വിളിക്കുന്നത് ഇങ്ങനെയാണ്. ആ വിളിയിലുണ്ട് എല്ലാം എന്നാണ് ഭർത്താവ് വിപിൻ സ്നേഹത്തോടെ കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തുന്നത്.